നീയാണോടാ ഇവന്റെ ചെറുക്കെട്ട് എത്തിയത്?
അത് പിന്നെ ഡസ്റ്റർ എടുത്തെറിഞ്ഞപ്പം.
എന്ന് വെച്ച് ഞാൻ നിന്നെ ദേഹത്തോട്ട് കളിച്ച ഡസ്റ്റർ എടുത്ത് മോന്തയ്ക്ക് എറിഞ്ഞല്ലേ ഉള്ളൂ.
ഇനി നമ്മുടെ പയ്യന്റെ ദേഹത്ത് തൊട്ടെന്ന് അറിഞ്ഞ.
എന്നാലും ചുമ്മാ വിട്ടാ എങ്ങനാ?
തൽക്കാലം ഇതിലൊതുക്കണ്. നമുക്ക് ക്രിക്കറ്റ് കളികളുണ്ട്, നീയൊക്കെ രക്ഷപ്പെട്ടു.
ഓരോ തവണ നീ ഇത് കഴുകുമ്പോഴും ഓർക്കണം നീ ചെയ്ത തെറ്റിനെ പറ്റി.
അതിന് കഴുകണ ഞാനല്ല, അമ്മയാണ്.
തർക്കുത്തരം പറയുന്നോടാ.
പോടാ പോടാ, ക്ലാസ്സിൽ പോടാ.
പോടാ പോടാ, പോ പോ പോ.
കൊള്ളാം, നമ്മൾ സ്കൂളിൽ നിന്ന് മാറിയാലും ഭസ്മന്റെയും നിന്നിലൂടെ വളരും.
ചേട്ടാ ചേട്ടാ ഞാനുണ്ട്. ചേട്ടാ ചേട്ടാ ഞാൻ.
ഇതെന്തോണ്?
എനിക്കറിഞ്ഞൂടാ, ചകനെ വരാന്ത്.
അതെന്ത്?
പത്താം ക്ലാസ് കഴിഞ്ഞ അമ്മാരെല്ലാരും കൂടി ബോംബെ പോയി ഈ ഇലുമിനാറ്റി ചേരാനാണ് പ്ലാൻ.
ഏ,
സത്യം പറഞ്ഞ ഇലുമിനാറ്റി എന്ന് വെച്ചാൽ എന്തോ നടേ?
ഇലുമിനാറ്റി എന്ന് പറഞ്ഞാൽ വലിയൊരു കൊട്ടേഷൻ ടീമാണ്.
ആഹാ, അതിലാരൊക്കെ ഉണ്ട്?
അതിനകത്ത് മോഹൻലാലുണ്ട്, പൃഥ്വിരാജുണ്ട്, സൈജു കുറുപ്പുണ്ട്, പിന്നെ കൊല്ലം കൊല്ലം തുളസി ഉണ്ട്.
അങ്ങനെ ഉണ്ടാ?
പിന്നെ
അപ്പൊ ഞാൻ തെറ്റ് ചെയ്തെന്നാ നീ പറയുന്നല്ലേ? നീ വിചാരിക്കുന്നുണ്ടോ ഞാൻ തെറ്റ് ചെയ്തെന്ന്? ഇഹലോകത്തിരുന്ന് എന്റെ അമ്മയും കരുതുന്നുണ്ടാവില്ലേ ഞാൻ തെറ്റ് ചെയ്തെന്ന്?
എന്റെ അമ്മയും കരുതുന്നുണ്ടാവില്ലേ ഞാൻ തെറ്റ് ചെയ്തെന്ന്? ഞാൻ തെറ്റ് ചെയ്തെന്ന് വിചാരിക്കുന്നുണ്ട് അമ്മേ? ഒന്നുമില്ലെങ്കിലും ഞാൻ ഡി ജി പി വർമ്മയുടെ മകൻ എസ് പി ആദിത്യ ശേഖര കുലശേഖര വർമ്മയല്ലേ അമ്മേ? ആ ഞാൻ തെറ്റ് ചെയ്തു നമ്മ വിചാരിച്ചു. രോമാഞ്ചം.
എനിക്കിനി ഇവിടെ ഒരു നിമിഷം.
പ്രഭാകര, എത്ര നേരമായി ഞാനിവിടെ നിൽക്കുന്നു. നീ അര കിലോ പഞ്ചസാര തന്നാണ്, ഞാൻ പോട്ട്.
ഞാൻ ആയിരം തവണ പറഞ്ഞിട്ടുണ്ട് എന്റെ അച്ഛന്റെ പഴയ ഓർമ്മ കയറി എന്നെ പ്രഭാകര പ്രഭാകര എന്ന് വിളിക്കല്ലെന്ന്. അങ്ങനെ തന്നെ എനിക്ക് നല്ലൊരു പേരിട്ട് തന്നിട്ടുണ്ട്, രാകേഷ്, രാകേഷ് പ്രഭാകർ. എന്നാ നിങ്ങളെ പഞ്ചാര
കൊണ്ടോ.
എന്താരോ അത് സിനിമയിലോട്ടൊക്കെ എന്നെ വിളിക്കും വരെ ഉള്ളൂ നിങ്ങളെ പഞ്ചാര വായ്പൊക്കെ കേട്ടാ. ആ പോയി. ആ മാമി, ഇന്ന് രാത്രി ഏഴരയ്ക്ക് അഗ്നിഹോത്രി സീരിയലാണ്. ഇന്നറിയാം എന്റെ ക്യാൻസർ ഹൃദയത്തിന്റെ ഓപ്പറേഷൻ നടക്കില്ലെന്ന്.
ഓപ്പറേഷൻ നിന്റെ വായിക്കാണ് വേണ്ടത്.
എന്താരാണ്
അണ്ണാ? നിങ്ങളുടെ ഓപ്പറേഷൻ നിങ്ങൾ നടക്കുമോ അണ്ണാ?
ഓ ഇല്ലടേ, അത് രണ്ടു മാസം പിടിക്കും.
ഇന്നൊന്നും കൊടുക്കാറില്ലേ? രണ്ടു മൂന്ന് ദിവസം ആയല്ല.
സ്പെഷ്യലുണ്ട്, എടുത്തിട്ട് വരാം.
ജയ്പൂർ വളയണം, സൂക്ഷിച്ചു കൊടുക്കണം കേട്ടാ. എടാ അത് അവിടെ വയ്ക്കാടാ, പൊട്ടിപ്പോവില്ലേ? മേളിൽ പോയി ഡെലിക്കേറ്റ് അല്ലേ സാധനം.
ജയ്പൂർ വള കൊള്ളാല്ലേ?
അടിപൊളി. കറക്റ്റ് നിവിൻ പോളി തന്നെ.
പോടെ പോടെ, പോ പോ പോ, ക്ലാസ്സിൽ പോ.
വാടേ, എന്തെങ്കിലും നേരത്തെ കയറാം.
പോട്ടാ.
ഏ പിന്നെ ആ വള പൊട്ടിക്കാനെ കൊടുക്കണ കേട്ടാ, സൂക്ഷിച്ച്. ആ
ടീച്ചറെ എന്താ?
പായച്ചാനോട് പറയണ്ടേ?
വേണ്ട, ആയിട്ടില്ല.
ഉം.
ആ അതെ, രണ്ടാമത്തെ ചാപ്റ്റർ എടുത്തു വെച്ചോ, ഒരുപാട് പോർഷൻ തീരാനുണ്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ടിൽ ടീച്ചർ എന്താ ഇവിടെ?
അല്ല സാർ, ഇതെന്റെ പിരീഡാ.
അപ്പൊ ഇത് സെവൻ ബി ഞാൻ seven B seven B seven B seven B.
അയ്യോ,
എന്താടാ?
ടീച്ചർ എന്നെ കാൽ ചവിട്ടി.
ആര്?
ശ്രീകുട്ടൻ.
ഏ, ഞാൻ ചവിട്ടില്ല, ഇവൻ കള്ളം പറയും ടീച്ചർ.
ശ്രീകുട്ടാ, സ്റ്റാൻഡ് അപ്പ്.
ഞാൻ സത്യമായിട്ടൊന്നും ചെയ്തില്ല ടീച്ചർ.
നീ ഇവിടെ വന്നില്ലേ? എന്തൊരു പാളിത്. ശ്രീകുട്ടാ, അപ്പുറത്തെ ക്ലാസ്സിൽ ചെന്നിട്ട് ലീഡറിന്റെ അടുത്ത് സൗണ്ട് ഉണ്ടാക്കുന്നവരുടെ പേരെഴുതി വെക്കാൻ പറ. ഇനിയും ബഹളം ഉണ്ടാക്കിയാൽ ഞാൻ അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞേക്കേ.
ഓ.
നിനക്ക് എന്റെ വണ്ടി വേണമല്ലോടാ?
എന്നോട് ബ്ലഡി കളി.
I bet you can.
പേടാ. ലീഡറെ പേരെഴുത്.
ഭക്ഷ്യശൃംഖലയിലെ ആദ്യത്തെ കണ്ണി എപ്പോഴും ഹരിത സസ്യമായിരിക്കും.
എല്ലാരും പെട്ടെന്ന് എഴുതിക്കേ. പറഞ്ഞാ?
പറഞ്ഞിട്ട് കാര്യമില്ല ടീച്ചറെ, അവിടെ മൊത്തം വൻ ബഹളം.
ആ, നിന്നെയൊക്കെ കണക്ക് തന്നെ. പോയിരി. നീ ഇതെന്തോന്ന് ചെയ്യണ്?
ടീച്ചറല്ലേ പറഞ്ഞു ഇവിടെ വന്നിരിക്കാൻ?
ആ, എന്നാ അവിടെ ഇല്ല. ഇതെന്തോന്നാ തല തിരിച്ചു വരച്ചേക്കണ?
അനേക വർഷങ്ങളായി വെയിലും മഴയും ഏൽക്കുന്ന പാറകൾ പൊടിയുന്നു. ചിലപ്പോൾ അവയ്ക്ക് രാസമാറ്റവും ഉണ്ടാകാറുണ്ട്. ഇനി കോമഡി ടൈം. ഉറുമ്പും ആനയും തമ്മിലുള്ള ബോക്സിംഗ് മത്സരം. ഉറുമ്പ് ആനയെ ഒരടിയടിച്ചു, കൊണ്ടില്ല. എന്നിട്ടും ഉറുമ്പ് മത്സരത്തിൽ ജയിച്ചു. എങ്ങനെ എങ്ങനെ പറയൂ, എങ്ങനെ എങ്ങനെ അറിയില്ല?
ആ,
ഏ, അത് ഞാൻ തന്നെ പറയണം. ഉറുമ്പിന്റെ അടി തെറ്റി, അങ്ങനെ ആന വീണു. അടി തെറ്റി ആന വീഴുമെന്നാണല്ലോ. അങ്ങനെ ഉറുമ്പ് ജയിച്ചു, ആന തോറ്റു. എങ്ങനെയുണ്ട്? ഏ, എങ്ങനെയുണ്ട്? നല്ല കോമഡി അല്ലേ? ഏ, പറ, ചിരി വരുന്നില്ലേ? എന്താ ചിരിക്കാത്ത? ഏ, നർമ്മബോധമില്ലാത്ത കഴുതകൾ ഇവനെയൊക്കെ ചിരിപ്പിക്കാൻ നോക്കുന്ന എന്നാണെന്നല്ല. വായൻ ട്രാജഡി.
C P sir.
ആരാ?
Chakrapani sir.
ഇങ്ങനെ ഇതിനിടയ്ക്ക് തിരിച്ചു വന്നു.
ആണോ?
ആറ് മാസത്തെ ലീവെന്നല്ലേ പറഞ്ഞിരുന്നത്?
വരണ പോലെ ഞാൻ പോലും ഒന്നും അറിഞ്ഞില്ലല്ലേ. ഓ, അടുത്ത മാസം ചന്ദ്ര സാർ റിട്ടയർ ആവുകയാണല്ലേ?
ആ.
അപ്പൊ പുതിയ എച്ച് എം ആവാനുള്ള വരവായിരിക്കും.
ഹാ, സി പി സാർ എത്തിയോ? ഇപ്പൊ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല ടീച്ചറെ. ടീച്ചർക്ക് ഇപ്പം എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല.
ലീവ് തുടങ്ങാറായോ?
തുടങ്ങാറായി സാർ.
ആ, എന്നാ പിന്നെ ടീച്ചർ ഇങ്ങനെ നിൽക്കാതെ സ്റ്റാഫ് റൂമിൽ പോയി ഇരിക്കണം.
അല്ല സാർ, ക്ലാസ് കഴിഞ്ഞിട്ട് പോവാം.
ഇനിയിപ്പം ഞാൻ വന്നില്ലേ, ഇതെൻ്റെ ക്ലാസ് ആയിരുന്നല്ലോ. ഞാൻ നോക്കിക്കോളാം.
പത്ത് മിനിറ്റ് കൂടിയുള്ളൂ സാർ, ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ
വേണ്ട, ഞാൻ നോക്കിക്കോളാം. ശരി. ശരി. അയ്യോ വേണ്ട, ഞാൻ തുടച്ചോളാം. ആ ശ്രീകുട്ടാ, നിനക്കൊരു മാറ്റമില്ലേടി. ഇന്നെന്തായാലും വാ കാണിച്ചു. വാ. പോയി. All class stand up. Sit down. Stand up. Sit down. Stand up. Ambadi എന്താ ബാക്ക് ബെഞ്ചിലിരിക്കുന്നേ?
റൊട്ടേഷൻ ആണ് സാർ.
എന്ത്?
റൊട്ടേഷൻ ആണ് സാർ, റൊട്ടേഷൻ.
ഞാനിവിടെ ഉണ്ടായിരുന്നപ്പോൾ എങ്ങനെയായിരുന്നോ അങ്ങനെ മതിയല്ല. ഡേ ബാക്കി പോരി, എല്ലാവരും ഓരോരോ പ്ലേസിൽ പോരി. അമ്പാടി ഫ്രണ്ടി വന്നിരി. ഇനി ഇങ്ങനെ ആയിരിക്കണം.
Yes sir.
കേട്ടല്ലോ? എന്താ വിജയ?
സാറേ ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ, ചത്തില്ല. കഴിഞ്ഞ സയൻസ് ഫെയറിൽ അമ്പാടി പ്രസന്റ് ചെയ്ത സ്റ്റിൽ മോഡൽ ഈ പ്രാവശ്യത്തെ ഉപജില്ലാ മേളയ്ക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും അമ്പാടിക്ക് ഒരു കയ്യടി കൊടുക്ക്.
ഇങ്ങനെ വന്ന് കേറിയില്ല, തുടങ്ങി.
കാച്ചിയാ മതി. ഒന്നുമില്ല, യു പി സ്കൂളല്ലേ, ഒരു കുഴപ്പമില്ല.
പേര്?
മായ. ചക്രപാണി സാറല്ലേ?
അതെ അതെ.
ഉം.
എപ്പോ ജോയിൻ ചെയ്തു?
ഒരു മാസമായി.
ഉം. ആ, മായ, ഇതെൻ്റെ സീറ്റാണ്.
എന്താ സാർ?
അതെ, ഇതെൻ്റെ സീറ്റാ. ഞാനവിടെ മുന്നേ ഇരുന്നത്.
ഉം.
ഇവിടെ ആകെ ഒരുമാതിരി. ഏ എന്നാ ശരി. ദാ ഇതും കൂടെ.
മായ ടീച്ചറെ, ഇങ്ങി വാ, നമുക്ക് ഇവിടെ ഇരിക്കാം.
ആ. ആ.
ടീച്ചറൊന്നും കാര്യാക്കണ്ട, അയാളൊരു ടൈപ്പാ. അയാൾക്കും ആരെ ഇഷ്ടമല്ല, അയാളെ ആർക്കും ഇഷ്ടമല്ല.
അയ്യോ, പോയി. പാണ്ടി ലോറി ഇടിച്ചിട്ടിട്ടും തിരിച്ചു വന്നെന്ന് പറഞ്ഞ വല്ലാത്ത ജമ്മം തന്നെ.
ഉം. ഇനിയൊന്ന് വൈകിച്ചെന്ന് നോക്ക്, നന്നായിരിക്കും.
നീയൊക്കെ ഇങ്ങനെ പേടിക്കാതെ.
ഓ, അത് നമ്മളിന്ന് കണ്ട്. നീയാളെ ഏറ്റവും പേടിച്ചോളാം. കഴിഞ്ഞ വർഷം ഓർമ്മയുണ്ടല്ലേ?
പിന്നെ നിന്നെയൊക്കെ സ്വന്തം മക്കളെ പോലെയല്ലേ എങ്ങനെ കാണണം.
ഡാ അതല്ലടാ, അങ്ങനെ നിന്റെ അടുത്ത് മാത്രം എന്തോ പ്രത്യേക കലിപ്പുണ്ട്.
എടാ, മീനാക്ഷി ഉച്ചയ്ക്ക് ചോറ് കഴിക്കാറുണ്ട്.
ആ ബെസ്റ്റ്.
എന്റെ അറിവിന്റെ തേൻകുടമേ, നമ്മൾ ആരും അറിഞ്ഞില്ലായിരുന്നു കേട്ടാ.
അതല്ലെന്ന്, അവളും അവളുടെ ബെഞ്ചിലെ ടീമും കഴിച്ചു തീരുമ്പോഴേ താമസിക്കും.
ആ
അപ്പോ കൈ കഴുകുന്നിടത്ത് ആരും ഉണ്ടാവൂല.
ആ
അപ്പൊ ഇവനെ ചെന്ന് പറയാൻ പറ്റിയ ടൈമാണ്.
ഓ
എടാ ബുദ്ധിമാനെ, നല്ല മുട്ട ഐഡിയ, പറയാൻ പറ്റിയ സ്പോട്ടും.
ഏത് ആ വേസ്റ്റ് ആറുന്ന പൈപ്പിന്റെ മൂട്ടിലാ?
പിന്നെ നീ അവളുടെ വീട്ടിൽ പോയി പറയോ? നീ നാളെ പറയും.
ആ.
ആ മിണ്ടണ്ട.
അത് മതിയാ? ഇത് വേണോ? വേണ്ടേ? എടാ, ഇന്ന് വന്നേ എടുത്ത് കഴി.
ഹലോ.
എടാ, ഈ ബോക്സ് തന്നെ മതിയോ?
ആ ചെറുക്കനെ കണ്ടു കിട്ടിയെന്ന് പറയാൻ വിളിച്ചായിരിക്കും അല്ലേ?
അല്ല, ഇത് വേണോ? വേണ്ടല്ലോ, ഇത് മതിയാ?
നമ്മുടെ നാരായണ സ്കൂളിന്റെ ഓപ്പോസിറ്റുള്ള ആ സീരിയൽ നടന്റെ കടയില്ലേ, ഒരു കതർധാരിയാണ് കൽപ്രറ്റ്.
ഒരു മഞ്ചേട്ടാ, അമ്മ കൈയുടെ അച്ഛനൊന്നും പറയൂല.
സീരിയൽ നടനും ഇതിൽ പങ്കുണ്ടെന്നാണ് തോന്നുന്നത്.
ആ
അയ്യോ, അയാൾ അയാൾ മഞ്ചു കൊടുത്ത്.
എടാ എടാ എവിടാ നീ? ഏ എടുത്തോളാം.
ചെറുക്കനെ കിട്ടിയ കാര്യം പറയാൻ വിളിച്ചായിരിക്കുമല്ലേ?
നീ നീ മിണ്ടരുത്. അവന്റെ വാട്സപ്പ് പോസ്റ്റർ, ബ്രോഡ്കാസ്റ്റ് മെസ്സേജ് നീ ഒറ്റ ഒരുത്തൻ പറഞ്ഞുകൊണ്ടാണ് ഞാൻ എന്റെ ചെറുക്കനെ കാണാനില്ലെന്ന് പറഞ്ഞ് പരസ്യം കൊടുത്തത്, അറിയാമോ?
ഇപ്പൊ എന്റെ തെറ്റായല്ലേ? നിങ്ങൾക്ക് ഓർമ്മയുണ്ടാണ് ഇവനെ കാണാനില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ ഇവിടെ കിടന്ന് കരഞ്ഞത്? അപ്പൊ ഞാൻ എൻ്റെ ഒരു ബുദ്ധി ഉപയോഗിച്ചു പോയി. ഉണ്ട ചോറിനൊരല്പം നന്ദി.
പറക്കി കഴിഞ്ഞില്ലടാ. എത്ര?
നൂറ്റി നാൽപ്പത്.
എത്ര?
നൂറ്റി അമ്പത്.
അവളെത്തിയില്ല, ഇപ്പൊ വരും. നീ റെഡിയല്ലേ?
ആ പിന്നെ.
എന്തായാലും വൈകുന്നേരം നീ ഡാൻസിന് വരൂലേ?
ആ വരും.
അപ്പൊ ഞാൻ പറഞ്ഞു.
ഓ എടാ വലി വലി എടാ വലി വലി എടാ തള്ള.
എന്തോടി ഇവനെ കൊണ്ട്. ഹായ് മീനാക്ഷി.
ഹായ്.
എടാ നീ
പിന്നെ ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഹോംവർക്ക് എഴുതിയില്ല, ഹോംവർക്ക് ബുക്ക് എന്താ പറഞ്ഞേ, മറന്നുപോയി.
ആ തരാല.
പിന്നെ അച്ഛനും അമ്മയ്ക്കൊക്കെ സുഖം തന്നെ.
മാമനെ കണ്ട് കുറെ നാളായില്ല, ഗൾഫിൽ തന്നെ.
ആ
പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് മീൻ വറുത്തായിരുന്നു.
നിനക്ക് എന്താടാ?
അളിയാ, അവൾ ഇപ്പൊ നിന്നെ തിരിഞ്ഞു നോക്കും. നിന്നെ ഇഷ്ടമാണെങ്കിൽ ഇപ്പൊ തിരിഞ്ഞു നോക്കും. പലട്ട് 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 ഓ ഇപ്പൊ തിരിഞ്ഞു നോക്കും.
തന്നെ.
കണ്ടാ, അവള് തിരിഞ്ഞു നോക്കിയില്ല. നാണം കണ്ട. ഓ എന്താ അറിയോ
തന്നെ.
ഓ.